ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് ഒരു വിളവെടുപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ കുറേയായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ ഇതാ വഴുതന നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ വഴുതനയോട് വലിയ ഇഷ്ടമൊന്നുമില്ലെങ്കിലും ആർക്കെങ്കിലുമൊക്കെ പൊട്ടിച്ചിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വഴുതനയുടെ വിളവെടുപ്പാണിന്ന് കാണിക്കുന്നത്. വഴുതന മാത്രമല്ല, പിന്നെ നമ്മളെ കുറ്റിക്കുരുമുളകുണ്ട്, പിന്നെ മഞ്ഞക്കാന്താരിയാണ് ഫസ്റ്റിൽ കാണിച്ചത്. കളറ് മാറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ മൂത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു വഴുതന കേട്ടോ, നമ്മൾ പൊട്ടിക്കാതെ വെച്ചിട്ട്. അപ്പോൾ പൊട്ടിച്ചിട്ട് കുറച്ച് ഒന്ന് വെയിറ്റ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം തന്നെ ഇരുന്നൂറ് ഗ്രാമിൻ്റെ മേലായിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ കുരുമുളക് കുരുമുളക് ശരിക്കും മൂത്ത് തുടങ്ങിയിട്ടില്ല, പക്ഷെ വാടി വീഴുന്നത് കൊണ്ട് ഒക്കെ പൊട്ടിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ കുറ്റിക്കുരുമുളകിൻ്റെ ഒരു ചെടിയാണ് നമ്മളെ കയ്യിലുള്ളത്. ഇത് വാങ്ങിച്ചിട്ട് നമ്മൾ മണ്ണുത്തിന്ന് വാങ്ങിച്ച സമയത്ത് അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കുറ്റിക്കുരുമുളക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളെ തക്കാളി നല്ല പഴുത്ത് നിൽക്കുന്നുണ്ട്, നല്ല കളറായിട്ട്. അപ്പോൾ അതും കൂടി ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.